പത്തനാപുരം പട്ടാഴി മാർക്കറ്റ് ജംഗ്ഷനിൽ മദ്യപാന പരിശോധന നടത്തുന്നതിനിടെ പോലീസുമായി സംഘർഷം. സംഭവവുമായി ബന്ധപ്പെട്ട് നാലു പേർ അറസ്റ്റിലായി. കണ്ടാലറിയാവുന്ന ഇരുപത്തിയഞ്ച് പേർക്കെതിരെ കുന്നിക്കോട് പോലീസ് കേസെടുത്തു.
മദ്യപാന പരിശോധന നടത്തി പോലീസ് ജീപ്പിൽ കയറ്റിയവരെ ഇറക്കിവിടണമെന്നും പോലീസ് ഉദ്യോഗസ്ഥനെ ഊതിക്കണമെന്നുമുള്ള ആവശ്യങ്ങളുമായാണ് ആളുകൾ ജീപ്പ് തടഞ്ഞതോടെ സംഘർഷം തുടങ്ങിയത്. ബാറും ബിവറേജസ് ഔട്ട്ലെറ്റുകളുമുള്ള മാർക്കറ്റ് ജംഗ്ഷനിൽ കഴിഞ്ഞ രാത്രി ഒൻപത് മണിയോടെ തുടങ്ങിയ സംഘർഷം ഏറെ നേരം നീണ്ടുനിന്നു. എ എസ് ഐയുടെ നേതൃത്വത്തിലാണ് പരിശോധന നടന്നത്. നടുറോഡിൽ ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന തരത്തിൽ പരിശോധന നടത്തുന്നതിനെതിരെ ഒരു സംഘം ആളുകൾ എത്തുകയും എ എസ് ഐ മദ്യപിച്ചിട്ടുണ്ടെന്ന ആരോപണത്തോടെ ജീപ്പ് തടയുകയുമായിരുന്നു. കൂടുതൽ പേരെത്തി ജീപ്പ് വളയുകയും പോലീസുകാരെ അസഭ്യം പറയുകയും ചെയ്തതോടെ സംഘർഷം രൂക്ഷമായി. ഇതിനിടെ ഇൻസ്പെക്ടർ എസ് എസ് സജി സ്ഥലത്തെത്തി മാർഗതടസ്സം ഒഴിവാക്കി ജീപ്പ് കൊണ്ടുപോകാൻ ശ്രമിച്ചു. എ എസ് ഐ പരിശോധിക്കണമെന്ന ആവശ്യവുമായി ആളുകൾ ഇൻസ്പെക്ടർക്കു നേരെ തിരിയുകയായിരുന്നു. അസഭ്യവർഷവും കയ്യേറ്റ ശ്രമവുമുണ്ടായി. അനാവശ്യ പരിശോധന നടത്തി ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന പ്രവണത അവസാനിപ്പിക്കണമെന്ന ആവശ്യവും ഉയർന്നു. ബഹളത്തിനിടയിൽ എ എസ് ഐയും പോലീസുകാരും ജീപ്പുമായി പോയി. കൂടുതൽ പോലീസ് എത്തി സ്ഥിതിഗതികൾ നിയന്ത്രണ വിധേയമാക്കുകയും പുലർച്ചെയോടെ വീടുകളിലെത്തി നാലുപേരെ പിടികൂടുകയും ചെയ്തു. ആരോപണ വിധേയനായ എസ് ഐക്ക് രാത്രിയിൽ പുനലൂർ താലൂക്ക് ആശുപത്രിയിൽ മദ്യപാന പരിശോധന നടത്തിയതായും മദ്യപിച്ചിട്ടില്ലെന്ന് സ്ഥിരീകരിച്ചതായും ഇൻസ്പെക്ടർ അറിയിച്ചു. മദ്യപ വിളയാട്ടം രൂക്ഷമായ മാർക്കറ്റ് ജംഗ്ഷനിൽ നാട്ടുകാരുടെ പരാതിയെ തുടർന്ന് അടുത്ത കാലത്തായി പോലീസ് നടപടി ശക്തമാക്കിയിരുന്നു. നിരപരാധികളും പോലീസ് നടപടിക്ക് വിധേയരാകുന്നതിൽ വ്യാപാരി വ്യവസായികൾക്കും നാട്ടുകാർക്കും പരാതിയുമുണ്ട്. ബാറും ബിവറേജസും അടച്ച ശേഷവും മദ്യം സുലഭമായതിനാൽ വിവിധയിടങ്ങളിൽ നിന്നുള്ള മദ്യപ സംഘങ്ങൾ പ്രദേശത്ത് തമ്പടിക്കുന്നുണ്ട്. അനധികൃത മദ്യവിൽപ്പനയ്ക്കെതിരെ പോലീസും എക്സൈസും ശക്തമായ നടപടി സ്വീകരിക്കണമെന്നതും ആവശ്യമാണ്. News bureau, Kollam.